തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തിലെ കനത്ത മഴ ശമിക്കുമ്പോൾ ഇന്ത്യൻ ഉപദ്വീപിൽ ചിത്രശലഭങ്ങളുടെ ദേശാടനം തുടങ്ങും. കിഴക്കൻ മേഖലയിൽ നിന്നും പടിഞ്ഞാറൻ ഭാഗത്തുള്ള പശ്ചിമഘട്ട മലനിരകളിലെ സംരക്ഷിത വനങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് ചിത്രശലഭങ്ങൾ കൂട്ടം കൂട്ടമായി സഞ്ചരിക്കും. പശ്ചിമഘട്ടത്തിൽ തന്നെ നീലഗിരി, wayanad മേഖലകളിലേക്കാണ് ഏറ്റവും കൂടുതൽ ചിത്രശലഭങ്ങൾ എത്തുന്നത്.
ഈ ശലഭദേശാടനം നമുക്ക് പശ്ചിമഘട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത് വയനാടും വയനാടിനോട് ചേർന്ന് കിടക്കുന്ന നീലഗിരി ഈ പ്രദേശങ്ങളിലാണ്. അതുതന്നെയാണ് വയനാടിനെ ഈ ദേശാടന ശലഭങ്ങളുമായിട്ടുള്ള ഏറ്റവും അടുത്ത ഒരു ബന്ധം. ശരിക്കും ഇതിന് പാരിസ്ഥിതികമായിട്ട് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം സമതലങ്ങളിൽ നിന്നിട്ട് നിന്ന് വന്നിട്ട് പശ്ചിമഘട്ടത്തിലുള്ള ധാരാളം ആയിരക്കണക്കിന് സസ്യങ്ങളിൽ പോളിനേഷൻ നടത്തുന്നത്, അതിൽ വിത്തുകൾ ഉണ്ടാവുന്നതിനുമൊക്കെ കാരണക്കാരായി മാറുന്നത് ഇത്തരത്തിലുള്ള ശലഭങ്ങളാണ്.
wayanad ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫേൺസ് എന്ന സംഘടന കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചിത്രശലഭങ്ങളുടെ ദേശാടനത്തെപ്പറ്റി പഠിക്കുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലേക്ക് വരുന്ന ചിത്രശലഭങ്ങൾ ഇവിടെ പ്രജനനം നടത്തിയ ശേഷം അടുത്ത തലമുറയാണ് തിരികെ പോകുന്നതെന്നായിരുന്നു ഇതുവരെയുള്ള നിഗമനം. എന്നാൽ ദേശാടകരായി എത്തുന്ന അതേ ശലഭങ്ങൾ തന്നെയാണ് തിരികെ പോകുന്നതെന്നതിൻ്റെ ചില സൂചനകൾ പുതിയ പഠനങ്ങളിൽ ലഭിച്ചതായി ഫേൺസ് പ്രവർത്തകർ പറയുന്നു.